ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.
Daniel Fasting, a prayer for the world.
ലോകത്തിൻ പാപം നീക്കിടുന്ന ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങൾക്കു വേണ്ടി രക്തം വിയർത്ത ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങൾക്കു വേണ്ടി പരീക്ഷിക്കപ്പെട്ട ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങൾക്കു വേണ്ടി ഒറ്റിക്കൊടുക്കപ്പെട്ട ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങൾക്കു വേണ്ടി അടികളേറ്റ ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ കനിയണമേ. Hallelujah, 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 hallelujah. ആരാധന ആരാധന പാടാം ദൈവത്തിൻ കുഞ്ഞാടിന് ആരാധന പാടിടാം. ഞങ്ങൾക്കു വേണ്ടി കാരാഗൃഹത്തിലായ ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ കനിയേണമേ. ഞങ്ങൾക്കു വേണ്ടി മുൾമുടിയേറ്റ ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ കനിയേണമേ. ഞങ്ങൾക്കു വേണ്ടി കുരിശു ചുമന്ന ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ കനിയേണമേ. ഞങ്ങൾക്കു വേണ്ടി ദാഹിച്ചു വലഞ്ഞ ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ കനിയേണമേ. ഞങ്ങൾക്കു വേണ്ടി കുരിശിൽ മരിച്ച ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ കനിയേണമേ. ഞങ്ങൾക്കു വേണ്ടി ഉയർത്തെഴുന്നേറ്റ ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ കനിയേണമേ. ആരാധന പാടാം, ആരാധന പാടാം ദൈവത്തിൻ കുഞ്ഞാടിന് ആരാധന പാടിടാം. Hallelujah, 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 hallelujah.
ഓ ദിവ്യകാരുണ്യ യേശുവേ, പൂർണ്ണമായ ഹൃദയത്തോടും പൂർണ്ണമായ മനസ്സോടും പൂർണ്ണമായ ശക്തിയോടും സർവ സ്നേഹത്തോടും കൂടി ഈ അനുഗ്രഹീതമായ സമയം ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു.
ഈ സൃഷ്ടപ്രപഞ്ചത്തിൽ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്ന സകല സൃഷ്ടിജാലങ്ങളോടും ചേർന്ന് ഈ അനുഗ്രഹീതമായ ദിവസം ഞങ്ങളുടെ ദിവ്യകാരുണ്യ യേശുവിനെ ഞങ്ങൾ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഓ ഈശോയെ, അങ്ങയെ ആരാധിക്കുമ്പോഴാണല്ലോ മനുഷ്യർക്ക് വിടുതൽ സംഭവിക്കുന്നത്. അങ്ങയെ മഹത്വപ്പെടുത്തുമ്പോഴാണല്ലോ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ മേൽ ഇറങ്ങി വരുന്നത്. നമുക്ക് ഈശോയിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉറപ്പിക്കാം. ലോകത്തിലെ എല്ലാ വസ്തുക്കളിൽ നിന്ന് കണ്ണുകൾ പറിച്ച് ദിവ്യകാരുണ്യ യേശുവിൽ നമ്മുടെ കണ്ണുകൾ നമുക്ക് വെക്കാം. അവനെ നോക്കി നിൽക്കുന്നവരെല്ലാവരും പ്രകാശിതരാകുന്നു. അവനെ നോക്കുമ്പോൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും ആന്തരിക ഇന്ദ്രിയങ്ങളും വിശുദ്ധീകരിക്കപ്പെടുന്നു. ഓ ദിവ്യകാരുണ്യ യേശുവേ, നിറഞ്ഞ സ്നേഹത്തോടെ ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തട്ടെ. ഞങ്ങളുടെ ഹൃദയത്തിൽ ഇനിയും ഹൃദയമിടിപ്പുകൾ ശേഷിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങയെ ആരാധിക്കാനാണ് എന്ന് ഞങ്ങൾക്കറിയാം. ഓ ഈശോയെ, ഇനിയും ശ്വാസോച്ഛ്വാസം ഞങ്ങളിൽ ശേഷിക്കുന്നുണ്ട് എങ്കിൽ അത് ഞങ്ങളുടെ സൃഷ്ടാവിനെ ആരാധിക്കാനാണ് എന്ന് ഓ ഈശോയെ ഞങ്ങൾ അറിയുന്നു. നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്ത് 3 ചെറുപ്പക്കാരെ വലിയ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിഞ്ഞു എന്ന് നാം വായിക്കുന്നു. അവർ മറ്റൊന്നും ചിന്തിച്ചില്ല. അവർ ആ തീയിൽ കിടന്ന്, ആ കത്തുന്ന തീയിൽ കിടന്ന് അവർ ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരുന്നു. ദൈവത്തെ ആരാധിച്ചപ്പോൾ ദൈവദൂതർ അവരുടെ മേൽ ഇറങ്ങി വന്നു. കർത്താവെ, ഞങ്ങൾക്കറിയാം, ദൈവമക്കൾ ആരാധിക്കുമ്പോൾ ദൈവദൂതർ ഇറങ്ങുന്നു. അന്ന് ദാനിയേലിൻ്റെ സിംഹക്കുഴിയിൽ അവൻ ആരാധിച്ചപ്പോൾ ദൈവദൂതർ ഇറങ്ങി വന്നു. 3 ചെറുപ്പക്കാർ ആരാധിച്ചപ്പോൾ ദൈവദൂതർ ഇറങ്ങി വന്നു. പൗലോസും ശീലാസും ജയിലിൽ കിടന്ന് ആരാധിച്ചപ്പോൾ ദൈവദൂതർ ഇറങ്ങി വന്നു. പത്രോസ് അവൻ ജയിലിൽ കിടന്ന് ആകെ വിഷമിച്ച് ദൈവത്തെ ആരാധിച്ചപ്പോൾ ദൈവം ഇറങ്ങി വന്നു. ഒരു പക്ഷേ ഞങ്ങളിന്നായിരിക്കുന്ന സാഹചര്യത്തിൽ അതുപോലുള്ള തീ കായുന്ന, തീ ഉള്ള വല്ലാത്ത വേദനയിലാണ് ഈശോ ഞങ്ങളും കഴിയുന്നത്. ഞങ്ങളുടെ ചുറ്റും രോഗാതുരമായ സാഹചര്യങ്ങളുണ്ട്. പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ, മറ്റുള്ളവരുമായി സംവദിക്കാൻ കഴിയാതെ ഞങ്ങൾ വിഷമിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ഞങ്ങളുടെ ചുറ്റും അഗ്നിനാവുകൾ ഞങ്ങൾ കാണുന്നു, തീ ഞങ്ങൾ കാണുന്നു, തീക്കുണ്ടങ്ങൾ ഞങ്ങൾ കാണുന്നു. കർത്താവേ, ഇടത്തും ആയിരങ്ങളും വലത്ത് പതിനായിരങ്ങളും മരിച്ചു വീഴുമ്പോഴും ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നത് അങ്ങേ ആരാധിക്കാനാണ് എന്ന് ഞങ്ങൾ അറിയുന്നു. സഹോദരങ്ങളെ, ഈശോയിലേക്ക് നമുക്ക് നമ്മളെ തന്നെ കൊടുക്കാം.
ഒരു പക്ഷേ അന്ന് അവരുടെ മേൽ ഉണ്ടായിരുന്ന തീജ്വാലകൾ പോലെ വിപരീതമായൊരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങളിന്ന് കഴിയുന്നത്. രോഗം കൊണ്ട്, അഭയാർത്ഥികളെ പോലെ വലയുന്നത് കൊണ്ട്, ആരോടും പറയാൻ കഴിയാത്ത വേദനകൾ കൊണ്ട് വിഷമിക്കുന്നത് കൊണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട്, ജോലിയെക്കുറിച്ച് ഭാരപ്പെടുന്നത് കൊണ്ട് കർത്താവിൻ്റെ മുമ്പിലേക്ക് നമുക്ക് കൊടുക്കാം. അതെ, ആ മൂന്ന് ചെറുപ്പക്കാർക്ക് വിപരീതമായ സാഹചര്യത്തിൽ ഉണ്ടായിരുന്നത് ദൈവത്തെ ആരാധിക്കുക എന്നുള്ള കൈമുതൽ മാത്രമായിരുന്നു. ഓ ഈശോയെ, ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ മഹാവ്യാധികളുടെ കാലത്തും ഞങ്ങൾക്ക് കൈമുതലായിട്ടുള്ളത് അങ്ങയെ ആരാധിക്കുക എന്നുള്ളത് മാത്രമാണ്. സ്നേഹത്തോടെ ഈശോയുടെ മുമ്പിലേക്ക് നമുക്ക് കരങ്ങൾ ഉയർത്താം. രോഗികൾ കരങ്ങൾ ഉയർത്തട്ടെ, തളർന്നവർ കരങ്ങൾ ഉയർത്തട്ടെ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ കഴിയുന്നവർ കരങ്ങൾ ഉയർത്തട്ടെ, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കഴിയുന്നവർ കർത്താവിൻ്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തട്ടെ. കർത്താവിനോട് പറയാം, ഓ കർത്താവേ, ഞങ്ങളുടെ ശേഷിക്കുന്ന ഹൃദയമിടിപ്പുകൾ ചേർത്ത് വെച്ച് ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. ഓ ഈശോയെ, ശേഷിക്കുന്ന ശ്വാസോച്ഛ്വാസം ചേർത്ത് പിടിച്ച് ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു കർത്താവേ, ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു കർത്താവേ. ദൈവദൂതരിറങ്ങുന്ന ആരാധന, സ്വർഗത്തിൻ്റെ ശക്തി ഇറങ്ങുന്ന ആരാധന, കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു, കർത്താവിനെ ഞങ്ങൾ സ്തുതിക്കുന്നു, കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ആരാധന,
ആരാധ്യനായ കർത്താവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഓ മിശിഹ കർത്താവിനെ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധന. ഞങ്ങൾ ആരാധിക്കുന്നു,
തിരുവോസ്തിരൂപനെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു,
സർവ്വസൃഷ്ടിജാലങ്ങളോടും ചേർന്ന് ഞങ്ങൾ ആരാധിക്കുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു,
ഞങ്ങളുടെ വേദനയിൽ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ കഷ്ടതയിൽ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു കർത്താവേ.
ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു,
ഞങ്ങളുടെ വിപരീതമായ സാഹചര്യങ്ങളിൽ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു കർത്താവേ.
ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു.
ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു കർത്താവേ. ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
ഓരോ ശ്വാസത്തിലും അങ്ങേ ആരാധിക്കുന്നു, ഹൃദയമിടിപ്പുകളിൽ അങ്ങേ ആരാധിക്കുന്നു. ജീവിതം തന്നുകൊണ്ട് അങ്ങേ ആരാധിക്കുന്നു. രോഗത്തിൻ വേദനയിൽ അങ്ങേ ആരാധിക്കുന്നു.
കഷ്ടത തന്നുകൊണ്ട് അങ്ങേ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
നമ്മുടെ എല്ലാ തകർച്ചകളെയും ഓർത്ത് ദിവ്യകാരുണ്യ യേശുവിനെ സ്നേഹത്തോടെ ആരാധിക്കാൻ നമുക്ക് തയ്യാറാകാം. ഈ മഹാമാരിയെ ഓർത്ത് ദൈവത്തെ നമുക്ക് ആരാധിക്കാം. മനോഹരമായ എന്തോ ഒന്ന് ഈ ഭൂമിയിൽ അവൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ആശുപത്രിയിലായിരുന്നു കൊണ്ടാകാം നിങ്ങൾ ഈ ആരാധനയിൽ പങ്കുകാരാകുന്നത്. ദൈവത്തെ ആരാധിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. നമ്മുടെ കർത്താവിന് തെറ്റു പറ്റില്ല, നമ്മുടെ ഈശോയ്ക്ക് തെറ്റു പറ്റില്ല. ഓ ദിവ്യകാരുണ്യ യേശുവേ, ദൈവമക്കളായ ഞങ്ങൾ ഇന്ന് ക്ലേശങ്ങളിലാണ് എങ്കിൽ, സഹനങ്ങളിലാണ് എങ്കിൽ ഒരു കാര്യം ഞങ്ങൾക്കുറപ്പാണ്, വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകളെല്ലാം നിസ്സാരമാണ്. ഒരു മഹത്വം ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ആ മൂന്ന് ചെറുപ്പക്കാർ ആരാധിച്ചപ്പോൾ അവരുടെ മേൽ ഇറങ്ങി വരുന്ന ദൈവദൂതനെ കുറിച്ചുള്ള മഹത്വം അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ മഹത്വം കണ്ട് ക്രൂരരായ രാജാക്കന്മാർ രൂപാന്തരപ്പെടുന്നത് അവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. ഇതുപോലെ തന്നെ ദൈവമക്കൾ വേദനിക്കുന്ന ഈ കാലയളവിൽ ദൈവമക്കൾ ഹൃദയത്തിൽ വേദന ഒതുക്കി പിടിച്ചുകൊണ്ട് കർത്താവിനെ ആരാധിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ മഹത്വം ഭൂമിയിൽ ഇറങ്ങും. നമുക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈശോയെ സ്നേഹത്തോടെ നമുക്ക് ആരാധിക്കാം. നിങ്ങളുടെ രോഗം ഡയഗ്നോസ് ചെയ്തവരുണ്ടായിരിക്കാം, ക്യാൻസർ പോലുള്ള രോഗത്തിൻ്റെ പിടിയിൽ അമർന്നവരുണ്ടായിരിക്കാം, ഡിപ്രഷനിലേക്ക് മനസ്സ് പോയവരുണ്ടായിരിക്കാം. സ്നേഹത്തോടെ എല്ലാത്തിനെയും ഓർത്തുകൊണ്ട് കർത്താവിനെ ഒന്ന് ആരാധിക്കാൻ ശ്രമിക്കുക. അവൻ നമ്മുടെ കഠിനമായ പീഡകളെല്ലാം അനുഗ്രഹങ്ങളാക്കി മാറ്റും, സഹനങ്ങളെല്ലാം സന്തോഷങ്ങളാക്കി മാറ്റും, ദുഃഖങ്ങളെല്ലാം അവൻ സന്തോഷങ്ങളാക്കി മാറ്റും. അതെ, നമ്മുടെ ദൈവകുമാരൻ വരുന്നുണ്ട്, നമ്മുടെ കർത്താവ് വരുന്നുണ്ട്, നമ്മുടെ ഈശോ നമ്മുടെ ഇടയിലേക്ക് വരുന്നുണ്ട്, രാജാതിരാജനായി വരുന്നുണ്ട്. അവൻ സ്വർഗത്തിലെ ദൂതന്മാരെ നമുക്കായി പറഞ്ഞു വിടുന്നുണ്ട്, നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നുണ്ട്.
ഹല്ലേലൂയ.
ദൈവമേ, ആരാധിക്കുന്നു കർത്താവേ, മഹത്വപ്പെടുത്തുന്നു കർത്താവേ, സ്തുതിക്കുന്നു കർത്താവേ, ആരാധിക്കുന്നു കർത്താവേ, മഹത്വപ്പെടുത്തുന്നു കർത്താവേ.
ആരാധിക്കുന്നു കർത്താവേ, ആരാധിക്കുന്നു കർത്താവേ, ആരാധിക്കുന്നു കർത്താവേ, ആരാധന.
ആരാധിക്കുന്ന കർത്താവെ മഹത്വപ്പെടുത്തുന്നു.
നന്ദി നിറഞ്ഞുകൊണ്ട് അങ്ങേ ആരാധിക്കുന്നു, ഉള്ളു നിറഞ്ഞുകൊണ്ട് അങ്ങേ ആരാധിക്കുന്നു. സന്തോഷത്തോടെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, പുഞ്ചിരി തൂകി ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
സഹോദരങ്ങളെ, ദാനിയേൽ ഉപവാസ പ്രാർത്ഥനയുടെ 5-ാം ദിവസത്തിലാണ് നാം ഇന്ന്. നിങ്ങൾ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേകം നന്ദി പറയുന്നു. ഒരു പക്ഷേ നമ്മൾ 25 പ്രാവശ്യം മുട്ടുകൾ കുത്തി എഴുന്നേറ്റ് നിന്ന് വീണ്ടും മുട്ടുകുത്തി സാഷ്ടാംഗം പ്രണമിച്ച് എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ കാൽമുട്ടിൽ വേദനയുണ്ടാകാം, ശരീരം തളർന്നു പോകുന്നുണ്ടാകാം. അപ്പോൾ പ്രായമൊക്കെ ഉള്ളവർ പല പ്രാവശ്യമായിട്ടത് ചെയ്താൽ മതി. പക്ഷെ നമ്മളിത് ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുന്നത് എന്താണ്? കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്നാണ്. തീർച്ചയായും തീർച്ചയായും ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. ദാനിയേൽ 21 ദിവസം തുടർച്ചയായി പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ മേൽ ശക്തി ഇറങ്ങി വന്നെങ്കിൽ നമ്മുടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് മറുപടി തരാതിരിക്കുമോ? ഒരിക്കലുമില്ല. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസത്തെ വചനം നമുക്ക് ശ്രവിക്കാം. ഇന്ന് നാം ശ്രവിക്കുന്നത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വചനങ്ങളാണ്. രാജാവ് അതിരാവിലെ എഴുന്നേറ്റ് സിംഹങ്ങളുടെ കുഴിയിലേക്ക് തിടുക്കത്തിൽ ചെന്നു. ദാനിയേലിനെ ഇട്ടിരുന്ന കുഴിക്കടുത്ത് ചെന്നപ്പോൾ ദുഃഖം നിറഞ്ഞ സ്വരത്തിലെ രാജാവ് വിളിച്ചു ചോദിച്ചു, ദാനിയേൽ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ദാസ, നീ നിരന്തരം സേവിക്കുന്ന നിന്റെ ദൈവം നിന്നെ സിംഹങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ശക്തനായിരുന്നോ? ദാനിയേൽ രാജാവിനോട് പറഞ്ഞു, രാജാവ് നീണാൽ വാഴട്ടെ. തൻ്റെ മുമ്പിൽ ഞാൻ കുറ്റമറ്റവനാണെന്ന് കണ്ടതിനാൽ എൻ്റെ ദൈവം ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വായടച്ചു. അവ എന്നെ ഉപദ്രവിച്ചില്ല. രാജാവേ, നിന്റെ മുൻപിലും ഞാൻ നിരപരാധനാണല്ലോ. അപ്പോൾ രാജാവ് അത്യധികം സന്തോഷിച്ച് ദാനിയേലിനെ കുഴിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കൽപ്പിച്ചു.
ദാനിയേലിനെ കുഴിയിൽ നിന്ന് കയറ്റി. തൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചിരുന്നത് കൊണ്ട് അവനൊരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ല. സഹോദരങ്ങളെ, ദാനിയേൽ നമ്മൾ ഈ ദിവസങ്ങളിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ സുമുഖനായിരുന്നു, കുറ്റമറ്റവനായിരുന്നു, അനുഗ്രഹീതനായിരുന്നു. ഒരു പക്ഷേ പ്രവാസത്തിൻ്റെ കാലത്താണെങ്കിൽ പോലും അവൻ ഇസ്രയേലിൻ്റെ ശക്തനായ ദൈവത്തെ മുഴുവൻ ഹൃദയത്തോടെ സ്നേഹിച്ചിരുന്നു. ഉന്നതമായ ജ്ഞാനം കണ്ട് ബാബിലോണിലെ പ്രവിശ്യയുടെ 3 പേരിൽ ഒരു പ്രധാനിയായി അവനെ നിയോഗിക്കുകയാണ്. നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലം കഴിഞ്ഞു. ബൽഷാസർ എന്ന് പറയുന്ന ആൾ രാജാവായി. ഒരു പുതിയ സ്വപ്നം വ്യാഖ്യാനിച്ച് കഴിഞ്ഞപ്പോൾ അവന് കുറേ കൂടി ഉന്നതമായ സ്ഥാനം കൊടുത്തു. ഈ സമയത്താണ് ബൽഷാസർ രാജാവ് മരിച്ചു പോകുന്നതും ദാരിയൂസ് എന്ന് പറയുന്ന രാജാവ് വരുന്നതും. സത്യത്തിൽ ദാനിയേലിനോട് വലിയ സ്നേഹമായിരുന്നു. പക്ഷേ ആ ഇടയ്ക്കാണ് അവൻ ഇതുപോലെ നെബൂഖദ്നേസർ രാജാവ് ഉണ്ടാക്കിയതുപോലെ ഒരു വിഗ്രഹമുണ്ടാക്കി ആരാധിക്കാൻ പറയുന്നത്. അവൻ പറഞ്ഞു, എല്ലാ ദിവസവും കിഴക്കോട്ട് തിരിഞ്ഞ് ജെറുസലേം ദേവാലയത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രയേലിൻ്റെ ശക്തനായ ദൈവത്തെ ആരാധിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് രാജാവേ, അങ്ങ് നീണാൽ വാഴണം, പക്ഷേ എൻ്റെ ദൈവത്തെ എനിക്ക് ആരാധിക്കണം, അല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. ഇവനെ എല്ലാവരും കൂടി സിംഹത്തിൻ്റെ കുഴിയിലെറിഞ്ഞു. സഹോദരങ്ങളെ, അവൻ പല ദിവസങ്ങൾ സിംഹത്തിൻ്റെ കുഴിയിൽ കിടന്നു. സത്യത്തിൽ ദാരിയൂസ് എന്ന് പറഞ്ഞ രാജാവിന് പോലും മനസ്സിൽ വിഷമമുണ്ടായി. കാരണം ഇവൻ കുറ്റമറ്റവനാണെന്ന് രാജാവിന് അറിയാമായിരുന്നു. പ്രഭാതത്തിൽ ചെന്ന് രാജാവ് നോക്കുമ്പോൾ ഇതാ ദൈവദൂതന്മാർ അവനെ സേവിക്കുന്നതാണ് കാണുന്നത്. സിംഹമൊന്നും അവനെ തൊട്ടിട്ടില്ല. ഉടനെ തന്നെ ദാരിയൂസ് രാജാവ് പറഞ്ഞു, നിന്നെ സിംഹം ഉപദ്രവിച്ചില്ലല്ലോ, കുറ്റമറ്റവനാണ് ദൈവത്തിൻ്റെ മുമ്പിലെന്ന് ഞാൻ അറിയുന്നു. മാത്രവുമല്ല, നിന്റെ ദൈവം ജീവിക്കുന്ന ദൈവമാണെന്ന് ഞാൻ അറിയുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വേദനയുടെ കാലത്ത് ഒരു കരം നെഞ്ചിൽ വെച്ച് നമ്മുടെ സഹനങ്ങൾ കർത്താവിന് കൊടുത്തുകൊണ്ട് മറുകരം കൊണ്ട് ആരാധിക്കാനാണ് ഈ കാലയളവിൽ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. വിശ്വാസികളായ നിങ്ങളിൽ പലരും രോഗികളാണ്, സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ഒരു കരം കൊണ്ട് കണ്ണുനീര് തുടച്ച് മറു കരം കൊണ്ട് നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ നമ്മൾ കാണും സ്വർഗം ഇറങ്ങുന്നത്, ദൈവദൂതന്മാർ ഇറങ്ങുന്നത്. ഈ അനുഗ്രഹീതമായ ദിവസം നമുക്ക് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ ദുഃഖങ്ങളെല്ലാം സന്തോഷങ്ങളാക്കി മാറ്റണമേ. പ്രത്യേകിച്ചും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ കേരളത്തിലേക്ക് വരാൻ കഴിയാതെ, സ്വദേശത്തേക്ക് മടങ്ങാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട്. ദേശത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. സ്റ്റാറ്റസിന് പറ്റുന്ന ജോലിയല്ല സ്വദേശത്ത് ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളത് കൊണ്ട് വേദനിക്കുന്നവരുണ്ട്. സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ളതാണ്. നമ്മൾ പരസ്പരം സ്നേഹവും സഹനവും കൈമാറുന്ന കാലങ്ങളാണ് ഇത്. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ദാരിയൂസിൻ്റെ കാലത്ത് ദാനിയേലിനെ അവൻ്റെ അധരങ്ങളിലൂടെ പോലും മഹത്വപ്പെടുത്തുവാൻ അനുവദിച്ചുവെങ്കിൽ ദൈവം ഈ ദുഃഖം സന്തോഷമാക്കി മാറ്റും. കണ്ണുകളടച്ച് ഈശോയിലേക്ക് നമ്മുടെ മനസ്സ് തിരിയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ രോഗങ്ങളുടെ കാലം അനുഗ്രഹത്തിൻ്റെ കാലമാക്കി മാറ്റണമേ. ദുഃഖത്തിൻ്റെ കാലം സന്തോഷമാക്കി പകർത്തണമേ. കഠിനമായ പീഡകളിൽ കഴിയുന്നവർക്ക്, രോഗാതുരമായ സാഹചര്യങ്ങളിൽ കഴിയുന്നവർക്ക് വലിയ വിടുതലും മോചനവും കൊടുക്കണമേ. ആരെല്ലാം നിരാശയുടെ വാക്കുകൾ പറയുന്നുണ്ടോ, ശാപവചനങ്ങൾ പറയുന്നുണ്ടോ, അവർക്കെല്ലാവർക്കും വേണ്ടി മാപ്പിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദാനിയേൽ പ്രാർത്ഥിച്ചതുപോലെ, കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ, കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ. എൻ്റെ ദൈവമേ കരുണാനിധി, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.
ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്ന എല്ലാ കുടുംബങ്ങളുടെയും അവരുടെ തലമുറകളുടെയും സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. In the name of Jesus, I take authority and I bind all powers and forces in the air In the ground, in the water, in the underground, in the netherworld, in nature and in fire. You are the Lord of the entire universe, and I give you glory for your creation. In your name, I bind all the demonic forces that have come against us and our families, and I seal all of us in the protection of your precious blood that was shed for us on the cross. O Mary, our Mother, we seek your protection and intercession with the Sacred Heart of Jesus for us and for our families, and surround us with your mantle of love to discourage the enemy. Saint Michael and our guardian angels, come defend us and our families in the battle against all the evil ones that roam the earth. In the name of Jesus, I bind and command all powers and forces of evil to depart right now away from us, from our homes and from our lands. And we thank you, Lord Jesus, for you are a faithful and compassionate God. We make this prayer the most precious name of our Lord and Savior Jesus. Amen.
തീച്ചൂളയിലും സിംഹക്കുഴിയിലും മരണത്തിൻ്റെ താഴ്വരകളിലും പ്രത്യാശയോടെ മുന്നേറിടാം, മനുഷ്യപുത്രനെ വരവേറ്റിടാം. ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, എൻ്റെ ജീവന്റെ കാരണമേ. ആരാധന ആരാധന, എൻ്റെ അഭയശിലയെ ആരാധന. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.